ഗാന്ധനീപുത്രനെ വേർപെടുത്തേട്ടനും ചങ്ങാതിമാരുമായി പോയ കൃഷ്ണഹരി വമ്പനായൊരു രജകനെയും കൊന്നു മുമ്പിനാൽ മോക്ഷം കൊടുത്ത കൃഷ്ണഹരി. അശ്വമേധയാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചു കാലം കൂടിയും ഭഗവാൻ പാണ്ഡവരുടെ കൂടെ ഹസ്തിനപുര രാജധാനിയിൽ താമസിക്കുകയുണ്ടായി. അക്കാലത്ത് ഒരു ദിവസം യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന്റെ തിരുമുഖത്ത് നിന്നും തത്വശ്രവണം ശ്രവിച്ചാൽ കൊള്ളാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വൈഷ്ണവധർമ്മത്തെക്കുറിച്ച് അറിയാൻ ഭഗവാനോട് താൽപ്പര്യം പ്രകടിപ്പിച്ചു. വ്യാസൻ, വസിഷ്ഠൻ, പരാശരൻ, വൈശമ്പായൻ, മൈത്രേയൻ, ശുക്രാചാര്യൻ തുടങ്ങിയ അനേകം ആചാര്യന്മാരുടെ ധർമ്മ സിദ്ധാന്തങ്ങളെ ധാരാളം കേട്ടിരിക്കുന്നു. ബ്രഹ്മദേവൻ്റെയും സനകാദി മുനികളുടെയും ധർമ്മനിർദ്ദേശങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ ശൈവ സിദ്ധാന്തങ്ങളെയും ശ്രവിച്ചിട്ടുണ്ട്. വിദുരൻ അനേകം തത്വസംഹിതകളെ എന്നെ പറഞ്ഞു കേൾപ്പിക്കേണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അവിടത്തെ തിരുമുഖത്തു നിന്നും നേരിട്ട് കേൾക്കുന്നത് പോലെ ആവില്ലല്ലോ. അവിടത്തെ തിരുമുഖത്തു നിന്നും അത് കേൾക്കുന്ന മാത്രയിൽ തന്നെ എല്ലാ പാപങ്ങളും നശിച്ചു പോവും എന്ന് കേട്ടിട്ടുണ്ട്. അത്രയും മഹിമയേറിയ ആ വൈഷ്ണവധർമ്മത്തെ അവിടത്തെ തിരുമുഖത്തു നിന്ന് തന്നെ ഉള്ളതുപോലെ കേട്ടാൽ കൊള്ളാമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എന്നിങ്ങനെ അപേക്ഷിച്ച യുധിഷ്ഠിര മഹാരാജാവിനോട് ഭഗവാൻ തത്വോപദേശം ചെയ്യാൻ തുടങ്ങി. യുധിഷ്ഠിര, ശ്രദ്ധയോടുകൂടി കേൾക്കൂ. വൈഷ്ണവധർമ്മത്തെ ശ്രദ്ധയോടുകൂടി ശ്രവിച്ചാൽ ഒരാളുടെ എല്ലാ പാപങ്ങളും നശിക്കും. എൻ്റെ ഈ കാണപ്പെടുന്നതായ സ്വരൂപം ചൈതന്യാത്മകമായ കേവല സ്വരൂപത്തിൽ മായയാൽ പ്രദർശിക്കപ്പെട്ടതാണ്. ധർമ്മസംസ്ഥാപനവും ദുരിത നിവാരണവുമാണ് ഇതിൻ്റെ പ്രയോജനം. ആ ആവശ്യം നിയോഗിക്കപ്പെട്ട് കഴിയുമ്പോൾ ഇത് മറയപ്പെടുക തന്നെ ചെയ്യും. അഭിജ്ഞന്മാർക്ക് ഈ പരമാർത്ഥത്തെപ്പറ്റി നല്ലതുപോലെ അറിയാം. എന്നാൽ മൂഢരാകട്ടെ എന്നെ കേവലം മനുഷ്യരായി മാത്രമാണ് കാണുന്നത്. എന്നിലെല്ലാം അർപ്പിച്ച് എപ്പോഴും എന്നെ തന്നെ ഭക്തിയോടുകൂടെ ആരാധിച്ച് കഴിയലാണ് വൈഷ്ണവധർമ്മത്തിൻ്റെ മർമ്മം. പക്ഷേ നിഷ്കളങ്ക ഭക്തി കൊണ്ട് മാത്രമേ അത് ആചരണത്തിൽ കൊണ്ടുവരാൻ കഴിയൂ. പ്രീതിക്ക് വേണ്ടിയിട്ടാണല്ലോ മനുഷ്യൻ എന്തിനേയും സ്വീകരിക്കുന്നതും അത് അനുഭവിക്കുന്നതും എല്ലാം. ആ പരമപ്രീതി എന്നിലായി തീരുമ്പോൾ മറ്റൊന്നും സ്വീകരിക്കാനോ അനുഭവിക്കാനോ പ്രവർത്തിക്കാനോ ഇല്ല എന്നൊരു അവസ്ഥ വരും. അപ്പോൾ മറ്റെല്ലാത്തിനെയും വിട്ട് ചിത്തം എപ്പോഴും എന്നിൽ തന്നെ ഉറച്ചു നിൽക്കും. അങ്ങനെ ചിത്തം എന്നിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് പരമാനന്ദം അനുഭവിക്കാൻ കഴിയും. ഈ അവസ്ഥയ്ക്കാണ് നിഷ്കളങ്ക ഭക്തി എന്ന് പറയുന്നത്. എല്ലാവരിലും അന്തര്യാമിയായ ആത്മാവാണ് ഞാനെന്ന ബോധം വരുമ്പോൾ ഈ ഭക്തി താനേ ഉണ്ടായിക്കോളും. അത് ഉണ്ടായിക്കഴിയുമ്പോൾ ഈ വിശ്വം മുഴുവൻ എൻ്റെ രൂപമാണെന്നും എന്നിൽ നിന്നും അന്യമായി ഒന്നും തന്നെ ഇല്ല എന്നും ബോധിക്കുകയും ചെയ്യും. പക്ഷേ പുണ്യം വരുമ്പോൾ മാത്രമേ ഇതെല്ലാം സാധിക്കുന്നുള്ളൂ. അനേകം യോനികളിൽ ജനിച്ച് മരിച്ച് കഴിയുന്ന ജീവന് അസംഖ്യം ജന്മങ്ങൾക്ക് ശേഷമാണ് മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മം ധർമാചരണത്തിനുള്ളതാണ് എന്ന് മനസ്സിലാവണം. ദാരിദ്ര്യം, രോഗങ്ങൾ, അംഗഭംഗങ്ങൾ മുതലായ ആപത്തുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് പൂർവജന്മ ദുരിതങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ വർത്തമാന ജീവിതത്തിലും ഈ ദുരിതം തന്നെ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ എപ്പോഴാ സുഖസമാധാനങ്ങൾ അനുഭവിക്കാൻ കഴിയുക? സുഹൃതികളും ധർമ്മിഷ്ഠരുമായ ജനങ്ങൾ സമ്പന്നരും സൗഭാഗ്യത്തോടും സന്തോഷത്തോടു കൂടിയവരും സംതൃപ്തരുമായിട്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെ ഫലമായി പരലോകത്തും അനന്തര ജീവിതത്തിലും എല്ലാം അവർ സുഖികളും സംതൃപ്തരുമായി കഴിയാൻ കഴിയുന്നു. അനേക ജന്മങ്ങൾ കൊണ്ട് സമ്പാദിക്കുന്ന പുണ്യങ്ങൾ കൊണ്ട് മാത്രമേ ഒരു ജീവിതത്തിൽ ധർമ്മനിഷ്ഠനായി ജീവിക്കാൻ കഴിയൂ. ധർമ്മനിഷ്ഠർക്ക് മാത്രമേ കാലം കൊണ്ട് നിഷ്കളങ്കമായ ഭക്തിയും വൈഷ്ണവധർമ്മവും ഉണ്ടായിത്തീരൂ. എന്നാൽ തന്നെ കാലം കൊണ്ട് ഒരാളുടെ പാപങ്ങളെല്ലാം നശിക്കും. വളരെയധികം പുണ്യം വർദ്ധിച്ച ഭക്തന്മാർക്ക് മാത്രമേ എൻ്റെ അലൗകികവും ദിവ്യവുമായ ചൈതന്യ സ്വരൂപത്തെ അറിയാനും കാണാനും കഴിയൂ. ധർമാചരണം കൊണ്ടും വൈഷ്ണവധർമ്മ പരിപാലനം കൊണ്ടും മാത്രമേ നാലു വർണ്ണങ്ങൾക്കും ശ്രേയസിനെ പ്രാപിക്കാൻ കഴിയൂ. വൈഷ്ണവര് എപ്പോഴും സുഖികളും സന്തുഷ്ടരും ചാരിതാർത്ഥരുമാണ്. യുധിഷ്ഠിര, എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ ധർമ്മം വൈഷ്ണവധർമ്മം തന്നെയാണ്. അതിനാൽ വൈഷ്ണവധർമ്മം ആചരിക്കുന്നവരെ എപ്പോഴും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് പാപഹരവും പുണ്യവർദ്ധകവുമാണ്. അങ്ങനെയുള്ളവർക്ക് വേണം ദാനം ചെയ്യാൻ. അത് വളരെയധികം ഫലപ്രാപ്തി തരുന്ന ഒന്നാണ്. കൂടാതെ സത്യപ്രധാനങ്ങളും രജോമയങ്ങളും തമപ്രധാനങ്ങളുമായ ദാനങ്ങളുടെ വകഭേദങ്ങളെയും ഭഗവാൻ വിസ്തരിച്ച് അവിടെ പറയുകയുണ്ടായി. പാപങ്ങൾക്ക് തക്കതായ പ്രായശ്ചിത്തങ്ങളാണ് ദാനങ്ങൾ. കൊടുക്കുന്ന പദാർത്ഥത്തോടൊപ്പം ദാതാവിൻ്റെ പാപങ്ങളും പരിഗ്രഹീതാവിലേക്ക് പോണു. അതുപോലെ പരിഗ്രഹീതാവിൻ്റെ പുണ്യം ദാതാവിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ പുണ്യവാനായിരിക്കണം പ്രതിഗ്രഹീതാവ്. അങ്ങനെ പാപഹരങ്ങളായ ദാനങ്ങളെയാണ് സാത്വിക ദാനങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. പാപപങ്കിലരായ ജനങ്ങളോട് കൂട്ടുചേരാതെ പുണ്യാത്മാക്കളുമായി വേണം സമ്പർക്കം ചെയ്തുകൊണ്ടിരിക്കാൻ. പാപികളായ ജനങ്ങൾ മരണശേഷം യാതനാദേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് യമലോകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നു. യമലോകത്തിലേക്കുള്ള ദൂരവും മാർഗങ്ങളുടെ സ്വഭാവവും സമ്പ്രദായ വിശേഷങ്ങളും പാപശാന്തിക്ക് സ്വാത്വികങ്ങളായ ജീവിതമാർഗവും ദാനധർമാദികളും എത്രമാത്രം പ്രയോജനമുള്ളവയാണ് എന്ന് ഭഗവാൻ വിസ്തരിച്ച് ഇവിടെ പറയുന്നുണ്ട്. കാർത്തിക തുടങ്ങിയ മാസവ്രതങ്ങളെയും ചന്ദ്രോദയം തുടങ്ങിയ മഹാവ്രതങ്ങളെയും വീണ്ടും വിസ്തരിക്കുന്ന ഭഗവാൻ ഗായത്രി മന്ത്രത്തിൻ്റെ മാഹാത്മ്യത്തെയും ഗായത്രി മന്ത്രജപത്തിൻ്റെ മഹത്വത്തെയും ഇവിടെ കീർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ അനേക കാര്യങ്ങൾ ഭഗവാൻ യുധിഷ്ഠിരന് ഉപദേശിക്കുന്നുണ്ട് എങ്കിലും അവയെല്ലാം വൈഷ്ണവധർമ്മത്തിൻ്റെ അംഗങ്ങളാണ് എന്ന നിലയിലാണ് ഉപദേശിക്കുന്നത്. വൈഷ്ണവധർമ്മത്തിൻ്റെ മഹത്വത്തെ തന്നെയാണ് അവസാനമായി വീണ്ടും വീണ്ടും കീർത്തിക്കുന്നത്. ഇതിനെയെല്ലാം കേട്ട് സംതൃപ്തനും ചാരിതാർത്ഥ്യനുമായി തീർന്ന യുധിഷ്ഠിര മഹാരാജാവ് അത്യന്തം ഭക്തിയോടുകൂടി ഭഗവാനെ സ്തുതിക്കുന്നതാണ് പിന്നെ നാം കണ്ടത്. ഇതോടെ അശ്വമേധികം എന്ന പതിനാലാമത്തെ പർവം അവസാനിക്കുന്നു. അടുത്ത പർവം ആശ്രമവാസിക പർവം ആണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.